നിങ്ങൾ ആർക്കെങ്കിലും മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും നന്മക്ക് മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും ആവശ്യങ്ങൾക്ക് മുടക്കം നിന്നാൽ, നിങ്ങൾ ആരുടെയെങ്കിലും കാര്യങ്ങൾക്ക് മുടക്കം നിന്നാൽ നിങ്ങളിൽ പലതും മുടങ്ങിപ്പോകും. ചിലർക്ക് മൂത്രം പുറത്തു പോകില്ല, മുടക്കല. ശ്രദ്ധിച്ചോളി. ചിലർക്ക് ഹാർട്ടിന് മുടക്കം വന്ന് ബ്ലോക്ക്. ചെമ്മീനും അയക്കൂറിയും ആവോലിയും കൊഴുപ്പുള്ള പോത്തിറച്ചിയും തിന്നാൽ മാത്രമല്ല ബ്ലോക്ക് വരിക. ബ്ലോക്ക് വരാൻ മനസ്സിൽ പകയും വെറുപ്പും വിദ്വേഷം ഉണ്ടായാലും ബ്ലോക്ക് വരും. സൂക്ഷിച്ചോളി. ഭക്ഷണം നല്ലോണം ശ്രദ്ധിക്കുന്ന ആൾ, എന്നിട്ട് മൂപ്പരെ ഹാർട്ടിന് തകരാറ്, അവർക്ക് വേറെ ചില കുറവുണ്ട്. ഈ പറഞ്ഞല്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹത്തായ അനുഗ്രഹത്താൽ നമുക്ക് സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാൻ നമ്മൾ ചെയ്യേണ്ടുന്ന അത്ഭുതകരമായ ഒരു അമൽ നമ്മൾ പഠിക്കുകയാണ്. രാത്രിയിലും അർദ്ധരാത്രിയിലും മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം രണ്ടരക്കാത്ത് നിസ്കരിക്കുക. സാധാരണ രണ്ടരക്കാത്ത് ഫാത്തിഹ ഏതെങ്കിലും അറിയുന്ന സൂറത്ത് ഓതിയിട്ട് നമ്മൾ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സുന്നത്ത് നമസ്കരിച്ചതിന്റെ ശേഷം 100 തവണ പരിശുദ്ധമായ ജലാലിയത്തിന്റെ ഇസ്മ ചേർത്ത് യാ റാഫിഉ യാ അല്ലാഹ്, യാ റാഫിഉ യാ അല്ലാഹ്, യാ റാഫിഉ യാ അല്ലാഹ്, യാ റാഫിഉ യാ അല്ലാഹ് ഇങ്ങനെ നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു അമൽ മുടക്കം വരാതെ 70 ദിവസം നമ്മൾ തുടർച്ചയായി ചെയ്യണമെന്നുള്ളതാണ്. ഇങ്ങനെ 70 ദിവസം ചെയ്തു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഐശ്വര്യം അഭിവൃദ്ധിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. കടങ്ങൾ അല്ലാഹു വീട്ടിത്തരും. നമ്മുടെ ദാരിദ്ര്യം കഷ്ടപ്പാടും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു
നിങ്ങളിൽ ആരെങ്കിലും തന്റെ കുഞ്ഞിനു വേണ്ടി അറവ് നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർ അങ്ങനെ ചെയ്യട്ടെ. ആൺകുട്ടികളാണെങ്കിൽ തുല്യമായ രണ്ടാടുകൾ, പെൺകുട്ടിയാണെങ്കിൽ ഒരു ആട്. തന്റെ കുഞ്ഞിനു വേണ്ടി ഒരു ഉരുവിനെ അറുക്കുവാൻ, ബലി നടത്തുവാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവർ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ എന്നുള്ള രൂപത്തിലുള്ള ഒരു പദപ്രയോഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സുന്നത്താണ്, പ്രബലമായ ശക്തമായ സുന്നത്താണ്, വാജിബല്ല, നിർബന്ധമല്ല, ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റക്കാരനായി തീരുകയില്ല എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ അഖീഖ അറക്കുന്നതിന്റെ വിധി, ഏഴാമത്തെ ദിവസം അഖീഖ അറക്കുന്നതിന്റെ വിധി എന്താണ്? സുന്നത്തുൻ മുഅക്കദ, പ്രബലമായ സുന്നത്താണ്. ഒരു കുഞ്ഞിന്റെ മനസ്സിന്റെ വിശാലത, ആ കുഞ്ഞിന്റെ ഉന്മേഷം, കുഞ്ഞിന്റെ ആവേശം, അവന്റെ ആരോഗ്യം തുടങ്ങിയ വിഷയങ്ങളൊക്കെ അഖീഖയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അഥവാ പൈശാചികമായ ഒരു പിടുത്തം ഒരു കുഞ്ഞിന് ഉണ്ടാകാം. അതിൽ നിന്ന് ആ കുഞ്ഞിന് മോചനം ലഭിക്കുന്നത് ഈ അഖീഖ അറക്കുന്നതിലൂടെയാണ്. അങ്ങനെ അഖീഖ അറക്കുന്നില്ലെങ്കിൽ അത് കുഞ്ഞുങ്ങളുടെ മാനസികമായ വളർച്ചയ്ക്ക്, അവരുടെ ഉന്മേഷത്തിന്, അവരുടെ ആവേശത്തിനൊക്കെ അതൊരു തടസ്സമായി നിൽക്കും. പിശാച് അവരെ എപ്പോഴും വലയം ചെയ്തുകൊണ്ടിരിക്കും. അത്തരത്തിലുള്ള പിശാചിന്റെ വലയത്തിൽ നിന്ന് അവർക്ക് മോചനം നൽകുന്നതും അവർക്ക് ഉന്മേഷവും ആവേശവും ഒക്കെ നൽകുന്നതാണ് അഖീഖ. നിങ്ങൾ